Sabarimala മകരവിളക്കുത്സവത്തിന്റെ ഭാഗമായി മധ്യ തിരുവിതാംകൂറിലെ ഗ്രാമങ്ങളിൽ ആഴിപൂജയും അയ്യപ്പൻ പാട്ടും ഭക്തി നിർഭരമായി ആഘോഷിക്കുകയാണ്. ആചാരപ്പെരുമയിൽ നടക്കുന്ന ചടങ്ങുകൾ കൂട്ടായ്മയുടെ ഗ്രാമീണ അനുഷ്ഠാനം കൂടിയാണ്.
ശരണം വിളികളാൽ മുഖരിതമാകുന്ന അന്തരീക്ഷം, നാടൊന്നാകെ ഭക്തിയുടെ പാരമ്യത്തിലെത്തുന്ന കാഴ്ച. മധ്യ തിരുവിതാംകൂറിൽ വൃശ്ചികം 1 മുതൽ മകരവിളക്ക് വരെ നടന്നുവരുന്ന ചടങ്ങാണ് അയ്യപ്പൻ പാട്ടും ആഴിപൂജയും. ബ്രാഹ്മമുഹൂർത്തത്തിൽ തുടങ്ങുന്ന ചടങ്ങുകൾ രാവേറെയാകുമ്പോഴാണ് അവസാനിക്കുക. അയ്യപ്പൻ പാട്ടിന്റെ ഈരടികളോടെ ചടങ്ങ് തുടങ്ങും. അയ്യപ്പ കഥയാണ് അയ്യപ്പൻ പാട്ടിന്റെ ഇതിവൃത്തം.
ചെയ്തല്ലപ്പാറവില്ലനായി വെല്ലുവിട്ടേ അന്നൽ പോകാൻ നമിച്ചേ വിളക്കു വെച്ചുള്ളൊഴിഞ്ഞു ഭജിച്ചേ.
ആദിമ ഗോത്രാരാധനയുടെ സമ്പ്രദായങ്ങളിലാണ് ചടങ്ങ് പൂർത്തിയാകുന്നത്. അയ്യപ്പസ്വാമിയും പരിവാരങ്ങളുമടക്കം 11 ദേവതാസങ്കല്പങ്ങൾക്ക് ഒരുക്കുവെച്ചാണ് ചടങ്ങ് തുടങ്ങുന്നത്. ചിരട്ട, പൂവം, പ്ലാവ് തുടങ്ങിയ ദേവദ്രവ്യങ്ങളാണ് ആഴിക്ക് ഉപയോഗിക്കുക. നായാട്ടോടെയാണ് ചടങ്ങുകളുടെ സമാപനം. പത്തനംതിട്ട തിരുവല്ലയിലുള്ള പെരിങ്ങര മാനവ ഗ്രാമസേവാ സമിതി ഇത്തവണ നടത്തുന്ന അയ്യപ്പൻ പാട്ടും ആഴിപൂജയും മാനവസേവയുടെയും ഭാഗമാക്കുകയാണ്. ചടങ്ങിൽ നിന്നും ലഭിക്കുന്ന ദക്ഷിണ പൂർണ്ണമായും അശരണരുടെ കണ്ണീരൊപ്പാനാണ് ഇവർ ഉപയോഗിക്കുന്നത്.
ക്യാൻസർ ബാധിതരായിട്ടുള്ള നിരവധി ആളുകളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ചികിത്സാ പദ്ധതികളും 30ഓളം കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായം, മറ്റ് ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ചെറിയ സഹായങ്ങൾ, ഇതെല്ലാം തന്നെ മാനവ ഗ്രാമസേവാ സമിതി ചെയ്തുകൊണ്ടിരിക്കുന്ന സേവാ പ്രവർത്തനത്തിൽ ഉൾപ്പെടുന്നതാണ്.
ഞാനും നീയും ഒന്നാണെന്ന വേദസാരത്തെ അടയാളപ്പെടുത്തുന്ന ആഴിപൂജയ്ക്ക് സേവനത്തിന്റെ മാനം കൂടി നൽകുകയാണ് മാനവ ഗ്രാമസേവാ സമിതി. Amrita news, Pathanamthitta.